കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുമെന്ന് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചതോടെ സി പി എം നേതൃത്വം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കരുവന്നൂർ വിഷയത്തിന്റെ പ്രഹരശേഷി തിരിച്ചറിഞ്ഞാണ് ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഇടപെടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മാസപ്പടി വിവാദവും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചകളാകാതെ ഒതുക്കി തീർക്കാൻ സി പി എം നേതൃത്വം കിണഞ്ഞു പരിശ്രമിച്ചതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മൂർച്ചയേറിയ ആയുധങ്ങളാക്കി ഈ വിധം വിഷയങ്ങളെ മാറ്റാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കേസെടുത്തതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഇതേ കേസ് ഇപ്പോൾ ഇ ഡിയും ഏറ്റെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട കേസായതിനാൽ ഈ വിഷയത്തിൽ ഇ ഡി കൈക്കൊള്ളുന്ന ഏത് നടപടിക്കും വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും കഴിയും. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ട കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തെ അടിമുടി ഇളക്കിമറിച്ചതാണ്. സി പി എമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് അടുത്ത കാലത്തൊന്നും ഈ വിധത്തിലൊരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുമില്ല. എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും പോലെയുള്ള ഉന്നത സി പി എം നേതാക്കൾ ഇപ്പോഴും കഴിയുന്നത് സംശയമുനകളിൽ തന്നെയാണ്. സി പി എമ്മിനെ വിശ്വസിച്ച് ജീവിത സമ്പാദ്യമാകെ ബാങ്കിൽ നിക്ഷേപിച്ച് ദുരിതത്തിലായ സാധാരണക്കാർ ഒട്ടേറെയാണ്. അവർ നേരിടുന്ന ദൈന്യതകൾക്ക് പരിഹാരമേകാതെ മാറി നിൽക്കാൻ സി പി എമ്മിന് കഴിയില്ല. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ വീണുകിട്ടിയ അവസരമെന്ന നിലയിൽ കോൺഗ്രസും ബി ജെ പിയും കരുവന്നൂർ സംഭവ വികാസങ്ങളെ നേരത്തെ തന്നെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. സമർത്ഥമായ പ്രചരണായുധമായി കരുവന്നൂരിനെ മാറ്റിയത് ബി ജെ പി ആയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപേ കരുവന്നൂരിൽ നിന്നും തൃശൂർ വരെ നടന്നുകൊണ്ട് സുരേഷ് ഗോപി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ പ്രഖ്യാപനത്തിന് മുന്നേ സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി കൂടിയായിരുന്നു ഇത്. സിറ്റിംഗ് എം പി ടി എൻ പ്രതാപനും കരുവന്നൂർ മുതൽ തൃശൂർ വരെ പദയാത്ര നടത്തി തട്ടിപ്പിന് ഇരയായവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പ്രതാപൻ പിന്മാറിയതിനു ശേഷം കരുവന്നൂർ വിഷയത്തിൽ കോൺഗ്രസും അത്ര വലിയ പ്രാധാന്യമൊന്നും നൽകിയിട്ടില്ല എന്നതും ഇതോടൊപ്പം ചേർത്ത് കാണേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിർണായക പ്രാധാന്യമുള്ളതും സി പി എമ്മിനെ കുറ്റവിചാരണ ചെയ്യുന്നതുമായ ഒരു വിഷയത്തിൽ നിന്നും കോൺഗ്രസ് ഒളിച്ചു കളിക്കുന്നതിൽ ദുരൂഹതകൾ ഏറെയാണെന്ന ആരോപണങ്ങളും ശക്തമായി ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. കേരളത്തിലുടനീളം സാധാരണ ജനതയെ വൈകാരികമായി ഇളക്കിമറിക്കാനുള്ള വജ്രായുധമാണ് കരുവന്നൂർ ബാങ്ക് അഴിമതി എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അത്യധികം പ്രാധാന്യമേറിയ പോരാട്ട വിഷയമായി കരുവന്നൂരിനെ മാറ്റാൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തയ്യാറെടുക്കുന്നത്. പ്രധാനമന്ത്രി narendramodi യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രൊഫസർ എ എൻ സരസവുമായി പ്രധാനമന്ത്രി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ കരുവന്നൂർ ബാങ്ക് വിഷയത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിയത്. അതിന്റെ നിയമവശങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും നിക്ഷേപകർക്ക് കിട്ടാനുള്ള തുക മുഴുവൻ ലഭിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കുമെന്നും ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുമുണ്ട്.
Our government will take strict action against everyone involved, and we will ensure that the poor get justice. And one more thing, Sarsuji, I would like to tell you that I will take the legal advice, and whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned.
Karuvannur വിഷയത്തിൽ കോൺഗ്രസിനെ നിശബ്ദമാക്കാൻ എന്ത് ഡീലാണ് സി പി എം പയറ്റിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ അത്യധികം ഗൗരവത്തോടെ ഈ വിഷയം ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നതോടെ സി പി എമ്മിനുള്ളിൽ ഉൾക്കിടിലമേറുകയാണ്. ഇ ഡിയുടെ നിരീക്ഷണത്തിലുള്ള പ്രമുഖ സി പി എം നേതാക്കളെ ഈ സമയത്ത് അറസ്റ്റ് ചെയ്താൽ ഇടതുമുന്നണിക്ക് അത് വലിയ തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രചരണ രീതികളാണ് ഇടത് നേതൃത്വം ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. കരുവന്നൂർ തട്ടിപ്പിനിരയായവരിൽ പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടർമാരുണ്ട്. ഇവർക്ക് പിന്തുണയേകുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് സി പി എമ്മിന്റെ വോട്ട് ബാങ്ക് തകർക്കുക എന്ന് തന്നെയാണ്. ഇത് തിരിച്ചറിഞ്ഞ് ഓരോ നിക്ഷേപകരെയും നേരിട്ട് കണ്ട് വൈകാതെ തുക തിരികെ കിട്ടുമെന്ന ഉറപ്പ് നൽകുകയാണ് സി പി എം നേതൃത്വം. തട്ടിപ്പിനിരയായവർ ഭൂരിഭാഗവും പാർട്ടി അംഗങ്ങളും അനുഭാവികളുമാകയാൽ പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനുള്ളത്. നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാനുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ പാർട്ടി അണികൾ വഴിമാറി ചിന്തിക്കുമോ എന്ന ആശങ്കയും പാർട്ടി നേതൃത്വത്തിനുണ്ട്. എന്തുതന്നെയായാലും കരുവന്നൂർ വിഷയത്തിൽ narendramodi യുടെ എൻട്രിയോടെ ആകെ പകച്ചിരിക്കുകയാണ് സി പി എം നേതൃത്വം.